My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. ഒരു ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ കയറിയതാണ് കരമനയിലെ സംതൃപ്തി ഹോട്ടലിൽ. തുടക്കത്തിൽ ക്യാബിൻ പോലെ തിരിച്ചിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ ഇരുന്നത്. ബീഫും ഹാഫ് ചിക്കനും മീനും നമ്മൾ സ്പെഷ്യലായി വാങ്ങിയതാണ്. ഊണിനൊപ്പം കറികളായി പരിപ്പ്, പപ്പടം, നാരങ്ങാച്ചാർ, തീയൽ, അവിയൽ, തോരൻ, പുളിശ്ശേരി, സാമ്പാർ. നമ്മൾ കഴിക്കാൻ വന്ന ഏകദേശം ഒരു 3 മണിക്കാണ്. മരിച്ചിനി അപ്പോഴേക്കും കഴിഞ്ഞിരുന്നു. ഊണിനെയും കറികളെയും കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കാര്യം ഒറ്റ വരി പറയാം. നമ്മൾ ആർമാദിച്ച് കഴിച്ചു. രുചി രക്ഷയില്ല, ആസ്വദിച്ച് കഴിച്ചു. ബീഫും ചിക്കനും രണ്ടും വളരെ മികച്ചിരുന്നു. മീനും നല്ല രുചി. അങ്ങനെ എല്ലാം കൊണ്ട് സംതൃപ്തി തന്നൊരു ഊണ്. സർവീസും വളരെ നല്ലതായിരുന്നു. പാഴ്സലായി വാങ്ങിയ വാഴയ്ക്കപ്പവും മോദകവും നല്ല രുചിയുള്ളതായിരുന്നു. കരമന തളിയൽ റോഡിലാണ് സംതൃപ്തി പ്രവർത്തിക്കുന്നത്. ശ്രീ പ്രദീപാണ് ഹോട്ടലിന് ഉടമസ്ഥൻ. എപ്പോഴും എങ്ങനെയും ഏത് വഴിക്കും എല്ലാവർക്കും വരാവുന്ന മരണം അദ്ദേഹത്തിനെ കുറേ നേരത്തെ വന്ന് കൂട്ടിക്കൊണ്ടങ്ങ് പോയി. നമ്മൾ ഈ ഒരു അത്യാഹിതം നടക്കുന്നതിന് മുമ്പാണ് ഇവിടെ കഴിക്കാൻ പോയത്. സംതൃപ്തി വീണ്ടും തുറന്നു പ്രവർത്തിക്കുന്നതായി അറിഞ്ഞു. ഭക്ഷണപ്രേമികൾ വീണ്ടും വർഷങ്ങളായി തുടരുന്ന സഹകരണം തന്നെ നൽകുമെന്നും അത് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സഹപ്രവർത്തകർക്കും കൂടുതൽ ഊർജ്ജസ്വലതയോടെ മുന്നേറാനുള്ള കരുത്ത് നൽകുമെന്നും പ്രത്യാശിക്കുന്നു.